ഹായ്, ഞാൻ Sahid Payyannur, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റിക് അവരുടെ മക്കളെ എങ്ങനെയാണ് കാണുന്നത്, ഈ വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നാർസിസ്റ്റിക് അവരുടെ മക്കളെ ഉപകരണങ്ങളായിട്ടാണ് കാണുക. അതായത് അവരുടെ മുന്നോട്ടുള്ള പോക്കിന്, വിജയത്തിനൊക്കെ പറ്റുന്ന ഉപകരണങ്ങൾ മാത്രമായിട്ട്, മെറ്റീരിയലായിട്ട്. അല്ലാതെ ഇവരോട് ശക്തമായൊരു സ്നേഹമോ ഒരു മകൻ മകൾ എന്നുള്ള ബന്ധമോ ഒന്നും ഇവർക്കുണ്ടാവില്ല. പ്രത്യേകിച്ച് അങ്ങനെയുള്ള അറ്റാച്ച്മെൻറ്റിനൊന്നും ഇവർ താല്പര്യപ്പെടില്ല. എന്നാൽ തൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ ഇവരെ ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്നേഹം എന്ന് പറയുന്നത് കണ്ടീഷനിലായിരിക്കും. കണ്ടീഷൻ എന്ന് പറയുന്നത് തൻ്റെ മകൻ ഈ രീതിയിൽ പെരുമാറിയാൽ മാത്രമേ സ്നേഹിക്കൂ എന്ന രീതിയിൽ മാത്രമാണ് അവർ സ്നേഹിക്കുക. അല്ലാത്ത പക്ഷം അവർ സ്നേഹിക്കില്ല. തൻ്റെ വളർച്ചയ്ക്ക്, തൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഈ മകൻ ഓർ മകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് സ്നേഹം ഉണ്ടാവും, അല്ലെങ്കിൽ ആ കുട്ടിയോട് ശക്തമായ വെറുപ്പുണ്ടാവും. പ്രത്യേകിച്ച് തൻ്റെ വളർച്ച എന്ന് പറയുന്നത് തൻ്റെ ഇമേജിന് സപ്പോർട്ട് ചെയ്യുന്ന രീതി. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ നല്ല ബിസിനസ്സുകാരനാണ്, അപ്പം നല്ല ശക്തനായ നാർസിസ്റ്റിക്കാണ്. അപ്പോൾ അതേപോലെ മകനും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, മകൻ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മകൻ വേറെ പോയിട്ട് ബിസിനസ് ചെയ്യുന്നതല്ല, പ്രത്യേകിച്ച് ഈ മകൻ ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുകയും അയാളുടെ ബിസിനസ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയിലാണെങ്കിൽ ഈ മകനോട് വല്ലാത്ത സ്നേഹം ഉണ്ടാവും. നേരെ മറിച്ച് ആ മകൻ സ്വന്തം കാര്യം നോക്കുകയാണ്, സ്വന്തം കാര്യങ്ങൾ മാത്രം ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഈ പിതാവിനെന്തുണ്ടാവും, ശക്തമായ വെറുപ്പുണ്ടാവും. തൻ്റെ കരവലയത്തിൽ, തൻ്റെ നിയന്ത്രണത്തിൽ ഈ മകൻ ഒതുങ്ങുന്ന കാലത്തോളം സ്നേഹമുണ്ടാവും, അല്ലെങ്കിൽ വെറുപ്പായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് മിക്കപ്പോഴും നാർസിസ്റ്റിക്കിനെ ഏതെങ്കിലും മകൻ ഓർ മകൾ ഒരു ഘട്ടത്തിൽ, ഏതെങ്കിലും ഘട്ടത്തിൽ എതിർത്ത് കഴിഞ്ഞാൽ അതിനുശേഷം ശക്തമായ ശത്രുത ആയിരിക്കും ഉണ്ടാവുക. അതുവരെ നല്ലോണം പരിഗണനയും സ്നേഹം കിട്ടിയിരുന്ന പിതാവിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം നേരെ തിരിച്ച് ശക്തമായ വെറുപ്പ്, ഒരു ശത്രുവിനെ പോലെയാണ് കാണുക. പ്രത്യേകിച്ച് നാർസിസ്റ്റിക്കിൻ്റെ മക്കൾ രണ്ട് ടൈപ്പ് ആയിട്ട് തീരാറുണ്ട്. ഒന്ന് ഗോൾഡൻ ചൈൽഡ്, മറ്റൊന്ന് സ്കേപ്പ് ഗോട്ട്. ഗോൾഡൻ ചൈൽഡ് എന്ന് പറഞ്ഞാൽ ആ പേരിൽ തന്നെയുണ്ട്, സുവർണ്ണക്കുട്ടി. അതായത് ഏറ്റവും മനോഹരമായി ഏറ്റവും കൂടുതൽ മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ സ്നേഹം കിട്ടി വളരുന്ന കുട്ടി. പ്രത്യേകിച്ച് അത് തൻ്റെ മക്കൾ തന്നെ ആവണമെന്നില്ല, തൻ്റെ വീട്ടിലുള്ള പെങ്ങളെ കുട്ടീനെയൊക്കെ അവർ ഗോൾഡൻ ചൈൽഡായിട്ട് വളർത്തും. എല്ലാവിധ സൗകര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കും. അതിന് പ്രത്യേക കാരണങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ കാരണങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയാം. അങ്ങനെ നാർസിസ്റ്റിക് ശക്തമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു തരം കുട്ടികൾ. മറ്റൊന്ന് സ്കേപ്പ് ഗോട്ട്സ്. സ്കേപ്പ് ഗോട്ട്സ് എന്ന് പറഞ്ഞാൽ ബലിയാടുകൾ എന്ന് പറയും. അതായത് എപ്പോഴും ഈ നാർസിസ്റ്റിക് കുറ്റം പറയുന്ന, ബ്ലെയിം ചെയ്യുന്ന, ഉപദ്രവിക്കുന്ന, എല്ലാം ചെയ്യുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് സമാധാനം എന്ന് പറയുന്ന കാര്യങ്ങൾ ഉണ്ടാവില്ല. മാത്രവുമല്ല ഇവർക്ക് നല്ല ശക്തമായ വോയിസ് ഉണ്ടാവില്ല. അതായത് മാതാപിതാക്കളോട് നിങ്ങൾ ചെയ്യുന്നത് അനീതിയാണ്, തെറ്റാണ്, ചെയ്യരുത് എന്ന് പറയാനുള്ള വോയിസ് പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ബുദ്ധിമുട്ടി വളരുന്ന ഒരു ടൈപ്പും അതേപോലെ ശക്തമായ സപ്പോർട്ട് കിട്ടി വളരുന്ന ഒരു ടൈപ്പ്. ഇതും ഇത് രണ്ടുപേരും ഉദാഹരണം പറയാം, ഒരു പിതാവിന് അഞ്ച് കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു ഗോൾഡൻ ചൈൽഡും ബാക്കി നാല് സ്കേപ്പ് ഗോട്ടുകളായിരിക്കും ഉണ്ടാവാം. മിക്കപ്പോഴും ഒരു ഗോൾഡൻ ചൈൽഡ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ സ്കേപ്പ് ഗോട്ട്സ് ആയിരിക്കും. സ്കേപ്പ് ഗോട്ടിന് ഒരു പരിഗണന കിട്ടൂല, ഇവർ ചെയ്യുന്ന ഒരു പരിഗണനയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബിസിനസ് മാൻ ആണെങ്കിൽ അയാളുടെ മക്കളിൽ സ്കേപ്പ് ഗോട്ട് ഉണ്ടെങ്കിൽ അവർക്ക് യാതൊരു പരിഗണനയും കിട്ടൂല. എന്നാൽ ആ ഒരു മോന് ഗോൾഡൻ ചൈൽഡിന് തൻ്റെ പിൻതലമുറക്കാരനായി വാഴിച്ച് എല്ലാം ചെയ്തു കൊടുക്കും. ഇവിടെ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഈ വേർതിരിവ് എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ ഇവർക്ക് അങ്ങനെ വേർതിരിവ് ഉണ്ടാക്കുന്നതിൽ ഒരു മടി ഉണ്ടാവില്ല. അതിന് ഇവരുടെ ഭാഗത്ത് ശക്തമായ ന്യായീകരണം ഉണ്ടാവും. സ്വത്ത് വിഭജിക്കുന്നതിൽ, എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ, പഠിപ്പിക്കുന്നതിൽ, എല്ലാത്തിലും ഈ വിവേചനം കാണും. എന്നാൽ ഈ വിവേചനം ആരും ചോദ്യം ചെയ്താൽ പോലും ഇവർ അനങ്ങുക പോലുമില്ല. അപ്പോൾ ഇതാണ് പൊതുവെ നാർസിസ്റ്റിക്കിൻ്റെ കുട്ടികളുടെ അവസ്ഥ. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. പ്രത്യേകിച്ച് നാർസിസ്റ്റിക് മക്കളുടെ കുറ്റബോധമൊക്കെ എങ്ങനെ ഉണ്ടാവുന്നു, ആ കുറ്റബോധം മറികടക്കാൻ അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീണ്ടും കാണാം. നന്ദി.